നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. Israel ഇന് 8 ബില്യൺ ഡോളറിന്റെ, അതായത് ഏകദേശം 68,613 കോടി രൂപയുടെ ആയുധങ്ങൾ വിൽക്കാനൊരുങ്ങിയിരിക്കുകയാണ് US. US state department കോൺഗ്രസിനെ കച്ചവടത്തെക്കുറിച്ച് അറിയിച്ചതായി BBCയാണ് റിപ്പോർട്ട് ചെയ്തത്. പ്രസിഡന്റ് joebaiden സ്ഥാനമൊഴിയാൻ വെറും 2 ആഴ്ച ശേഷിക്കെയാണ് USന്റെ ആയുധ വിൽപ്പന നടപടി ഉണ്ടായിരിക്കുന്നത്. മിസൈലുകളും ഷെല്ലുകളും മറ്റ് യുദ്ധസാമഗ്രികളും അടങ്ങിയ വൻ ആയുധ ശേഖരമാണ് US Israel ഇന് വിൽക്കുന്നത് എന്നാണ് വിവരം. വിൽപ്പനയ്ക്ക് ഹൗസ്, സെനറ്റ് കമ്മിറ്റികളുടെ അംഗീകാരം ആവശ്യമാണ്. ഗസയിലെ കൂട്ടക്കൊലയ്ക്ക് കണക്ക് ചൂണ്ടിക്കാട്ടി Israel ഇന് സൈനിക പിന്തുണ താൽക്കാലികമായി നിർത്താൻ ആഹ്വാനമുയർന്നിരുന്നുവെങ്കിലും ഇത് വാഷിംഗ്ടൺ നിരസിക്കുകയാണ് ചെയ്തത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ 20 ബില്യൺ ഡോളറിന്റെ സൈനികോപകരണങ്ങൾ Israel ഇന് വിൽക്കാൻ US അംഗീകാരം നൽകിയിരുന്നു. യുദ്ധവിമാനങ്ങളും മറ്റ് സൈനികോപകരണങ്ങളും അടങ്ങിയതായിരുന്നു ഈ വിൽപ്പന. ഏറ്റവും പുതിയ വിൽപ്പനയിൽ എയർ ടു എയർ മിസൈലുകൾ, ഹെൽഫയർ മിസൈലുകൾ, പീരങ്കി ഷെല്ലുകൾ, ബോംബുകൾ എന്നിവയും ഉൾപ്പെടുന്നുണ്ട് എന്നാണ് അറിവ്. Israel ഇന്റെ സുരക്ഷയ്ക്കും പ്രതിരോധത്തിനുമായി ആവശ്യമായ എല്ലാ സേവനങ്ങളും തങ്ങൾ നൽകുമെന്ന് US president joebaiden പലതവണ പറഞ്ഞിട്ടുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങൾക്കും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾക്കും അനുസൃതമായി തങ്ങളുടെ പൗരന്മാരെ സംരക്ഷിക്കാനും iran ഇൽ നിന്നും മറ്റ് സംഘടനകളിൽ നിന്നും ആക്രമണം തടയാൻ Israel ഇന് അവകാശമുണ്ടെന്ന് joebaiden പറഞ്ഞിട്ടുണ്ട്. Israel ഇനുള്ള US പിന്തുണ ഒരു ഇരുമ്പ് പുതപ്പാണ് എന്നാണ് ബൈഡൻ പലപ്പോഴും വിശേഷിപ്പിച്ചിട്ടുള്ളതും. Israel ഇന്റെ സൈനിക ശേഷി ശക്തി വർദ്ധിപ്പിക്കുന്നതിനായി america പലതവണ വിൽപ്പനയും സഹായവും രാജ്യത്തിന് നൽകിയിട്ടുണ്ട്. Israel ഇന് ഏറ്റവുമധികം ആയുധങ്ങൾ വിതരണം ചെയ്യുന്ന രാജ്യവും US തന്നെയാണ്. സായുധ യുദ്ധങ്ങളെക്കുറിച്ച് പഠനം നടത്തുന്ന സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്കനുസരിച്ച് 2019-നും 2023-നും ഇടയിൽ Israel ഇലേക്കുള്ള ആയുധ ഇറക്കുമതിയുടെ 60% US-ൽ നിന്നായിരുന്നു. 2024 മെയ് മാസം പലസ്തീനിലെ റഫയിൽ israel ശക്തമായ കരയുദ്ധം നടത്തുമെന്ന ആശങ്കയിൽ 907 കിലോയുടെയും 226 കിലോയുടെയും സ്ഫോടക വസ്തുക്കളുടെ ചരക്ക് തങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. എന്നാൽ സംഭവത്തിൽ ബൈഡനെതിരെ റിപ്പബ്ലിക്കൻ നേതാക്കൾ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നു. ഇതോടെ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ബൈഡനെ വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ബൈഡൻ Israel ഇനെതിരെ ചുമത്തിയ ആയുധ കച്ചവടത്തിലെ താൽക്കാലിക വിലക്ക് പിൻവലിക്കുന്നത്. തന്റെ പടിയിറക്കത്തിന് തൊട്ടുമുൻപ് തന്റെ പേര് പാരമ്പര്യം കാത്തുസൂക്ഷിക്കാനായാണ് ബൈഡൻ പൊടുന്നനെയുള്ള ആയുധ വിൽപ്പന തീരുമാനിച്ചത് എന്നാണ് അനുമാനിക്കുന്നത്. ബൈഡൻ ഭരണകൂടത്തിന്റെ അവസാന ആയുധ വിൽപ്പനയായിരിക്കും ഇത്. വരാനിരിക്കുന്ന ട്രംപ് ഭരണകൂടവും Israel ഉമായുള്ള ആയുധ വിൽപ്പന കൂടുതൽ ബലപ്പെടുത്താൻ തന്നെയാണ് സാധ്യത. israel പലസ്തീനുമേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കൂട്ടക്കൊലയിൽ ഇതിനോടകം 45,580 ആളുകൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ളത്. israel ഉപയോഗിക്കുന്ന വലിയൊരു ശതമാനം ആയുധങ്ങളും US-ൽ നിന്നുള്ളതാണ് എന്നതും പ്രാധാന്യമർഹിക്കുന്നു. സായുധ യുദ്ധങ്ങളെക്കുറിച്ച് പഠനം നടത്തുന്ന സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്കനുസരിച്ച് വളരെ വലിയ ഒരു ആയുധ ഇറക്കുമതി തന്നെയാണ് US-ലേക്ക് ഉണ്ടായിട്ടുള്ളത്. 2024 മെയ് മാസത്തിൽ israel ഇന് സ്ഫോടക വസ്തുക്കൾ നൽകുന്നത് america നിർത്തിവച്ചിരുന്നു. പലസ്തീനിലെ റഫയിൽ israel ശക്തമായ കരയുദ്ധം നടത്തുമെന്ന ആശങ്കയിലായിരുന്നു ഈ നടപടി. എന്നാൽ ബൈഡന്റെ ഈ നടപടിയിലാണ് റിപ്പബ്ലിക്കൻ നേതാക്കൾ വിമർശനമായി രംഗത്തു വന്നത്. ഇതിനിടെ ഗസയിൽ israel വംശഹത്യ തുടരുന്നു. വീടുകൾക്കും അഭയാർത്ഥി ക്യാമ്പുകൾക്കും നേരെ israel ആക്രമണം നടത്തുകയും ചെയ്തു. 24 മണിക്കൂറിനിടെ israel നടത്തിയ ആക്രമണത്തിൽ 70-ലധികം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. israel സൈനിക സേന 34 വ്യോമാക്രമണങ്ങൾ നടത്തിയതായും എൻക്ലേവിലെ പോലീസ് സേനാ മേധാവിയും ഡെപ്യൂട്ടിമാരും ഉൾപ്പെടെ 73 പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇതേസമയം അതിശൈത്യത്തിനോടൊപ്പം കനത്ത മഴയും കാറ്റും വന്നത് ക്യാമ്പുകളിലെ ജീവിതം ദുസ്സഹമാക്കിയിട്ടുണ്ട്. Gaza City, Khan Younis, Deir al Balah എന്നിവിടങ്ങളിൽ കനത്ത മഴയിൽ ജലനിരപ്പുയർന്ന് ക്യാമ്പുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. മേഖലയിലുള്ള അതിശൈത്യത്തെ നേരിടാൻ കഴിയാതെ 7 കുഞ്ഞുങ്ങൾ മരിച്ചതായും റിപ്പോർട്ടുണ്ട്. കടുത്ത ഉപരോധം തുടരുന്ന വടക്കൻ ഗസയിൽ ജബാലിയ, ബെത്ലാഹിയ എന്നിവിടങ്ങളിൽ കൂട്ടമായി വീടുകൾ നശിപ്പിക്കുന്നതും തുടരുകയാണ്. വെടിനിർത്തൽ ചർച്ചകൾ വീണ്ടും വഴിമുട്ടിയെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് israel ആക്രമണങ്ങൾ കടുപ്പിക്കുന്നതും.
Malayalivartha Plus. Like, share and subscribe.